ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ചിക്കൻ കറിയാണ്. ഈ ഒരു ചിക്കൻ കറി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഉച്ചയ്ക്ക് ലഞ്ചിനും ഒക്കെ വിളമ്പാൻ കഴിയുന്നത് കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിത് തയ്യാറാക്കുന്നത് പച്ച തേങ്ങ അരച്ച് അതിൽ കൂടി നമ്മുടെ കയ്യിൽ തന്നെയുള്ള കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടാണ്. സ്വാദെന്ന് പറയുന്നത് അസാധ്യം തന്നെയാണ്. ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് നിങ്ങൾ തയ്യാറാക്കുന്ന ആ ഒരു വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുന്നത് തന്നെയാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ചിക്കൻ കറി തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പച്ചത്തേങ്ങയാണ്. പച്ചത്തേങ്ങ അരച്ച് തയ്യാറാക്കുന്നതായതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ 1 കപ്പ് തിരുകി വെച്ചിരിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം 1/4 മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിനി ഇതിലേക്ക് ചേർക്കേണ്ടത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം നമുക്ക് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മൾ നല്ലപോലെ ഇത് അരച്ച് കഴിഞ്ഞു. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം.
ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് വലിയൊരു കടായി അടുപ്പിൽ വയ്ക്കുക. അടി നല്ല കട്ടിയുണ്ടായിരിക്കണം. അതിലേക്ക് നമ്മൾ 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിച്ചിട്ടൊക്കെയാണ്. പിന്നെ 5 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 5 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ.
മസാല ഇവിടെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള വഴറ്റിയെടുക്കേണ്ട ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നമ്മളിതിലേക്ക് 3 മീഡിയം സൈസ് സവാളയാണ് ചേർക്കുന്നത്. അത് നല്ലപോലെ തന്നെ ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാനായിട്ടുള്ള നമുക്ക് ഉപ്പ് കൂടെ ഈ സമയം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഉള്ളി ഇവിടെ ലൈറ്റ് ഗോൾഡൻ കളറായി കഴിഞ്ഞു. അപ്പം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം അത് ഞാൻ അതിൻ്റെ കണക്ക് പറയാം. നമ്മളതിൽ ചേർത്തിരിക്കുന്നത് 12 വെളുത്തുള്ളി, അതുപോലെ തന്നെയാണ് ഇഞ്ചി വന്നിട്ട് 2 ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വലിപ്പത്തിനുള്ള 2 കഷ്ണങ്ങൾ. അപ്പം അതുപോലെ തന്നെയാണ് 3 പച്ചമുളക്. ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ എങ്ങനെ ഇരിക്കുന്നത്, പച്ചമുളക് പഴുത്ത പച്ചമുളക് ആയതുകൊണ്ടാണ്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഓയിൽ ഇവിടെ തെളിഞ്ഞു വന്നു കണ്ടല്ലോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേ ഓയിലിങ്ങനെ തെളിഞ്ഞു വന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ സമയം നല്ലപോലെ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എണ്ണ അതിൽ നിന്ന് അങ്ങനെ തെളിഞ്ഞു വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മളൊന്ന് വഴറ്റേണ്ടതാണ്. പൊടികൾ ചേർക്കുമ്പം ആദ്യം തന്നെ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി നമുക്ക് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കണം. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓയിലിൽ കിടന്ന് ഇത് കുറച്ച് മൂത്ത് വരുമ്പം നല്ലൊരു മണവും അതുപോലെ തന്നെയാണ് നല്ല കളറും കിട്ടും. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ വേണം എടുക്കാനായിട്ട്. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നമുക്ക് മല്ലിപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട്. ആ ഓയിലിൽ കിടന്ന് ഇതൊന്ന് ഫ്രൈ പോലെ ആവണം. ഫ്രൈ അല്ല, ഒന്ന് മൂത്ത് വരണം, എന്നാലേ നല്ല കളറ് കിട്ടുള്ളൂ. മുളക് പൊടി ഓയിലിൽ കിടക്കുമ്പം കുറച്ച് കളറ് കിട്ടും. നമ്മൾ ചിക്കൻ കറിക്കപ്പം നല്ലൊരു കളറ് കിട്ടും. അപ്പം മസാല ഇവിടെ ആവശ്യത്തിന് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതുമായിട്ടൊന്ന് ചേർന്ന് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കാം. ഓയിൽ ഇവിടെ തെളിഞ്ഞു വന്നു. അപ്പം ഈ സമയം നമ്മളിതിലേക്ക് 3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ അത്യാവശ്യം ചേർത്താൽ ചിക്കൻ കറിക്ക് കൂടുതൽ സ്വാദ് കൂടെ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് 2 ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ടൊമാറ്റോ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണേ. ടൊമാറ്റോ നല്ലതായിട്ട് ഉടഞ്ഞ് വന്നിട്ട് ഓയിൽ തെളിഞ്ഞ് വരും. ആ ഒരു സ്റ്റേജ് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നുണ്ടോ, നല്ല പോലെ തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് ടൊമാറ്റോ. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സമയം ഇപ്പം ഞാനിപ്പോൾ ഒരു 1.25 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ അടി ചേർത്ത് മിക്സ് ചെയ്യേണ്ടതാണ്. വെള്ളമൊന്നും ചേർക്കേണ്ട. ഈ സമയം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മസാലയെല്ലാം അതിൽ പറ്റി വരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം.
അപ്പം നമ്മൾ നല്ല പോലെ തന്നെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് ഒരു 10 മിനിറ്റ്സ് ഒന്ന് വേവിക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞു. ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിൽ എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു കൈ കൊണ്ട് ഞാൻ ക്യാമറ പിടിക്കുന്നുണ്ട്, അത്രയും ബുദ്ധിമുട്ടുണ്ട്. അത് നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ആ ജാറ് കഴുകി വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള തിക്നെസ് അനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ജാറ് കഴുകി ചുമ്മാ അങ്ങ് വെള്ളം, തണുത്ത വെള്ളം വെച്ച് കഴുകി ഒഴിക്കരുത്. ലൈറ്റ് ചൂടുവെള്ളം വെച്ച് കഴുകി വേണം ഒഴിക്കാനായിട്ട്. ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറും നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ. ഏത് കറിക്കായാലും അങ്ങനെ തന്നെയാണ്. നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് നല്ലൊരു തിള വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ചെറുതീയിൽ വേണം ഇടാനായിട്ട്. അപ്പം നല്ലപോലെ തന്നെ ബബിൾസ് വന്നു. ഇനി നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്ത് വെച്ച് നമുക്ക് ഇതൊന്ന് സിമ്മിലൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ചിക്കൻ നല്ല വെന്ത് വരുന്നവരെ. പിന്നെ നിങ്ങൾക്ക് എത്ര ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ അപ്പോൾ അതുവരെ നിങ്ങൾ സിമ്മിലിട്ട് വേവിക്കേണ്ടതാണ്. അപ്പോൾ ഗ്രേവിക്ക് നമുക്ക് എത്ര തിക്നെസ് വേണോ അതനുസരിച്ച് വേണം നമ്മുടെ കൺസിസ്റ്റൻസി നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കുറച്ച് ഇതുപോലെ ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആണെങ്കിൽ കുറച്ച് ഗ്രേവി കൂടുതലുണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. പിന്നെ ലാസ്റ്റ് വന്നിട്ട് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇതിങ്ങനെ കിടന്നൊന്ന് കുറച്ചൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം ഇതുപോലെ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഗ്രേവിയിൽ ഞാൻ എടുക്കുവാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റേജിലിപ്പം മല്ലിയില ഇടുകയാണ്. മല്ലിയില നമുക്ക് കുറച്ചധികം ഇതിൽ ചേർക്കാനുണ്ട്. ഒരു പിടിയോളം നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ്സ് ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പം കുറച്ചുകൂടെ ഒരു ആവശ്യത്തിന് തിക്നെസ്സും എല്ലാം ആവും. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. എപ്പോഴും വന്നിട്ട് ചിക്കൻ ആയാലും മീനായാലും നമ്മൾ അത് പ്രിപ്പയർ ചെയ്ത് ഉടനെ ആ ചൂടോടെ കഴിക്കുന്നതിനേക്കാളും അത് കുറച്ചൊന്ന് ഇരുന്നതിന് ശേഷം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കഴിക്കുന്ന ആ ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് പോയതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്വാദ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു ചിക്കൻ കറി നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട്, അതായത് നമ്മൾ ന്യൂ ഇയറിന് മുന്നിലത്തെ ദിവസം തന്നെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമുക്ക് എല്ലാവിധ ഫുഡിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് ഇത് നല്ലൊരു കോംബോ ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു കോക്കനട്ട് ചിക്കൻ കറി കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടത്തോടു കൂടെ തന്നെ വിളമ്പുക. അപ്പോൾ ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞു. ലിഡൊന്ന് ഓപ്പൺ ചെയ്യാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ കുറച്ചുകൂടെ തിക്നെസ് കണ്ടോ? അപ്പോൾ ഇനിയും കുറച്ചുകൂടെ അത് തിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ആ കാര്യം പറഞ്ഞില്ലായിരുന്നു. അപ്പം നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യുമ്പം അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്വാദ് നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. എപ്പോഴും നമ്മൾ ചിക്കൻ കറി, മീൻ കറി ഇതുപോലുള്ള എല്ലാം തയ്യാറാക്കുമ്പം അതിന് അത്യാവശ്യം ആ ഒരു സമയം കൊടുക്കണം. ചൂടോടുകൂടെ എടുത്ത് നമ്മൾ കഴിക്കുന്നതിനേക്കാളും എപ്പോഴും രുചി കൂടുതൽ അതൊന്ന് തണുത്തതിന് ശേഷം യൂസ് ചെയ്യുന്നതാണ്. നമുക്കറിയാം മീൻകറിയൊക്കെ അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ളൊരു സ്വാദ് തന്നെ നമുക്കറിയാൻ കഴിയുന്നത്. എല്ലാവരും ഈ ഒരു രീതിയിൽ ചിക്കൻ കറി തയ്യാറാക്കിയ പച്ച തേങ്ങ അരച്ച് തയ്യാറാക്കുന്നത് നിങ്ങൾ വിചാരിക്കും പോലെയല്ല, വളരെ സ്വാദാണ്. നമ്മൾ തേങ്ങ അരച്ച് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. പക്ഷേ തേങ്ങ അരച്ചതിന് ശേഷം തയ്യാറാക്കുന്നതിന് രുചി കൂടുതൽ തന്നെയാണ്. നല്ല ഗ്രേവിക്ക് ആവശ്യത്തിന് തിക്നെസ്സും അതുപോലെ എല്ലാം ഉണ്ടായിരിക്കും. നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും, അതായത് ചപ്പാത്തി, അതുപോലെ തന്നെ ഇടിയപ്പം, അപ്പം, ദോശ, ഇഡലി എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് വിളമ്പാവുന്നതും കൂടിയാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും വിളമ്പാവുന്നതാണ്.